സംഘടനകൾ സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന നിയമസഭാ മാർച്ചാണ് ഇതുവഴി കടന്നു വരുന്നത്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ അധ്യാപക സംഘടനകൾ ചേർന്ന് നടത്തുന്ന ഈ അസംബ്ലി മാർച്ചിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യും. വളരെ ന്യായമായ കാരണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ തകർക്കുന്ന രീതിയിലുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകും. പൊതുവിദ്യാഭ്യാസം നമ്മൾ ഒരു കാലത്ത് കേരളത്തിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മുൻനിരയിലുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മൾ ഒരു കാലത്ത് യൂറോപ്യൻ മോഡൽ എന്നെല്ലാം പറഞ്ഞ് അഭിമാനത്തോടെ പറഞ്ഞിരുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഇന്ന് പുറത്തു പറയാൻ പാടില്ലാത്ത തരത്തിൽ അത് കീഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചയാണ് കാണുന്നത്. എന്താണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്? ആര് പടച്ചുണ്ടാക്കിയതാണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്? അത് ഒരു അധ്യാപക സംഘടന. അവർക്ക് ഹയർ സെക്കൻഡറിയിൽ സ്വാധീനമില്ല. അപ്പൊ സിപിഎമ്മിനോട് ആഭിമുഖ്യമുള്ള ആ അധ്യാപക സംഘടനയ്ക്ക് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഇടയിൽ സ്വാധീനമില്ല. അതിനെന്ത് വേണം? അതിന് ഹൈസ്കൂളിനെയും ഹയർ സെക്കൻഡറിയും കൂടി ഏകീകരിക്കണം. ഈ ഒറ്റ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച്, കുൽസിതമായ ഒരു ലക്ഷ്യം, ആ അധ്യാപകരുടെ സംഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി ഈ ഭരണകൂടം അവർക്ക് കീഴടങ്ങി കൊടുത്തിരിക്കുന്നു. അവരാണ് തീരുമാനിക്കുന്നത് കാര്യങ്ങൾ. ആദ്യത്തെ റിപ്പോർട്ട് വന്നു, ഇന്ററിം റിപ്പോർട്ട് ഇല്ലേ? അതിനുശേഷം 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഫൈനൽ റിപ്പോർട്ട് വന്നത്. ആ ഫൈനൽ റിപ്പോർട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരാളെയും കാണിച്ചില്ല. എന്താണ് അതിനിത്ര രഹസ്യം? എന്താണ് അതിനിത്ര രഹസ്യമായ സ്വഭാവം? എന്ത് രഹസ്യ സ്വഭാവമാണ് ഖാദർ കമ്മിറ്റിയുടെ ഫൈനൽ റിപ്പോർട്ടിലുള്ളത്? അധ്യാപകർ കാണാത്ത, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കാണാത്ത, രാഷ്ട്രീയ നേതാക്കൾ കാണാൻ പാടില്ലാത്ത, ജനപ്രതിനിധികൾ കാണാൻ പാടില്ലാത്ത എന്ത് രഹസ്യമാണ് അതിനകത്ത് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ആ കമ്മിറ്റിയുടെ ഫൈനൽ റിപ്പോർട്ട് പോലും പുറത്തു വരുത്താതെ ആ റിപ്പോർട്ട് നടപ്പാക്കാൻ പോകുന്ന കേരള സമൂഹത്തിലെ, കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് ഈ ഏകീകരണം. റിപ്പോർട്ട്, ഫൈനൽ റിപ്പോർട്ട് എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. നിയമസഭ കൂടുന്നുണ്ടല്ലോ, നിയമസഭയിൽ ചർച്ച ചെയ്യാലോ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ച് അധ്യാപക സംഘടനകളെ കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിന്റെ നേട്ടങ്ങൾ ഏതെങ്കിലും സർക്കാർ ഉണ്ടാക്കിയതാണോ? എത്രയോ വർഷങ്ങൾ കൊണ്ടാണ് അത് നമ്മളൊരു നല്ല നിലയിൽ കൊണ്ടുപോയിരുന്നത്. ഇവര് കഴിഞ്ഞ കുറെ നാളുകളായി അമിതമായ രാഷ്ട്രീയ അതിപ്രസരം, പാഠ്യപദ്ധതി, പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുക, ഇതെല്ലാം ഏകപക്ഷീയമായ നടപടിയാണ്. ട്രെയിനിങ് ക്യാമ്പ് നടത്തിയിട്ട് മാറിയ പാഠപുസ്തകങ്ങളുടെ കോപ്പി കൊടുക്കാൻ പോലും പറ്റുന്നില്ല. അതിനെക്കുറിച്ച് ചർച്ച പറ്റില്ല, പേടിയാ. കാരണം അതിന്റെ വാർത്തകൾ വരും. അത്ര വികലമായി വികൃതമായിട്ടാണ് അത് തയ്യാറാക്കിയതെന്ന് അവർ തന്നെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. ചർച്ച ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല പുതിയ പാഠപദ്ധതികൾ. ഏതൊക്കെ സഖാവിന്റെ കവിതകളാണ്, കഥകളാണ് ഇനി അതിൻ്റെ അകത്തുള്ളതെന്ന് നോക്കാനുള്ളത്. അതാണല്ലോ പണി. ഡൽഹിയിലെ ചേട്ടൻ ചെയ്യുന്നത് തന്നെ, ചേട്ടൻ ബാവ ചെയ്യുന്നത് തന്നെയാണ് ഇവിടുത്തെ അനിയൻ ബാവയും ചെയ്യുന്നത്. രണ്ടുപേരും തമ്മിലുള്ള ദൂരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. അവര് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇറങ്ങി ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് പോലെ ആ വിദ്യാഭ്യാസ കാര്യത്തിൽ, പാഠ്യപദ്ധതിയിൽ, കരിക്കുലത്തിൽ, ചരിത്രത്തിൽ എല്ലാം ഇടപെട്ട് അവർക്ക് അനുകൂലമായ തരത്തിൽ ചരിത്രത്തെയും പാഠ്യ പദ്ധതികളെയും എല്ലാത്തിനെയും അവർ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇവിടെയും രഹസ്യ പരിപാടി തന്നെയാണ്. ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. കേരളത്തിലെ പൊതു, ഞാൻ ചോദിക്കട്ടെ, ഈ ഹയർ സെക്കൻഡറി ഇതിൻ്റെ അകത്ത് ചെയ്യുമ്പോഴേക്കും ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? സ്റ്റേറ്റ് സിലബസിലേക്ക് വരികയല്ലേ മുഴുവൻ എല്ലാം കൂടി. ഇപ്പൊ CBSEയിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട് ഇല്ലേ? ധാരാളം കുട്ടികൾ ഒരു അട്രാക്ഷൻ ആയിരുന്നു. ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു, ഇപ്പൊ ഗൗരവമായി. നിങ്ങളൊരു 4-5 കൊല്ലം മുമ്പ് എന്തായിരുന്നു ഗമ? ഞങ്ങളുടെ സർക്കാർ വന്നതോടുകൂടി പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ ഒഴുക്കാണ് എന്ന് പറയും ഇല്ലേ? ഒഴുക്കാണെന്ന് പറയും. ഇപ്പൊ മിണ്ടുന്നില്ലല്ലോ അതിനെപ്പറ്റി. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചോദിച്ചു, കുറെ നാളായിട്ട് പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ ഒഴുക്കിനെ പറ്റി ഒരാളും മിണ്ടുന്നില്ലല്ലോ, എന്താ മിണ്ടാത്തത്? വരുന്നില്ല, കുറയാണ് എണ്ണം. കഴിഞ്ഞ വർഷം 95,000 പേരുടെ എണ്ണമാണ് കുറഞ്ഞത് പൊതുവിദ്യാഭ്യാസത്തിലേക്ക് വരുന്നവരുടെ എണ്ണം. എന്തുകൊണ്ടാ? അതിന്റെ അക്കാഡമിക് നിലവാരം താഴുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ +2 ഓരോ ജില്ലയിലും കൊടുക്കുന്ന 30% ഇൻക്രീസ്, മാർജിനൽ ഇൻക്രീസ്. അപ്പൊ ഒരു ക്ലാസ്സിൽ എത്ര പേരായി? ഇനി മൈക്കായിട്ട് പോകേണ്ടി വരും അധ്യാപകർ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. മൈക്ക് പിണങ്ങുമ്പോ നിങ്ങൾ പിണങ്ങരുത്, അത്രയേ ഉള്ളൂ. അപ്പൊ അതാണ് സംഭവം. അപ്പോ എന്നിട്ട് വീണ്ടും പിന്നെ താൽക്കാലിക ബാച്ച്, ഇതിന്റെ ഒരു നിലവാര തകർച്ചയാണ്. മനസ്സിലായില്ലേ? 1:40 ഉണ്ടാകുന്ന സ്ഥലത്ത് 1:75 ആകുന്ന സ്ഥിതിയിലേക്ക് കേരളത്തിലെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ പോവുകയാണ്.
എത്ര വൈവിധ്യമാർന്ന സബ്ജക്റ്റുകളുണ്ട് ഹയർ സെക്കൻഡറി, ഇല്ലേ? ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. അതൊക്കെ ഇല്ലാതാവാൻ പോവുകയാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഈ ഏകോപനത്തിലൂടെ അതിന്റെ കാര്യമായ ഗുരുതരമായ നിലവാര തകർച്ചയാണ് ഈ സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്നത്. പാഠ്യ പദ്ധതി രൂപീകരണവും പാഠപുസ്തകങ്ങൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലും എല്ലാം ഗൗരവതരമായ ചർച്ച അധ്യാപക സംഘടനകളുമായി കൂടി നടത്തിയിട്ട് തീരുമാനമെടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും കാര്യം ഇവിടെ പറഞ്ഞു. 19 കുടിശ്ശികയാണ് അല്ലെ? 19% കുടിശ്ശികയാണ്. 2% തന്നു. അതില് അപ്പൊ മനസ്സിലായില്ല 19-ന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന്. 15 മാസം ശമ്പളമായി അല്ലേ? 15 മാസം ശമ്പളമായി. ഇപ്പൊ 19-നെ കുറിച്ച് മിണ്ടുന്നില്ല. 2 കൊടുക്കുന്ന പറയുന്നത് 2. 19 പോയി, ആവിയായി പോയി ആകാശത്ത്. അത് കിട്ടുന്നു ആരും പ്രതീക്ഷിക്കണ്ട. പിന്നെ ലീവ് സറണ്ടർ, അതിന്റെ ആനുകൂല്യങ്ങൾ അതെല്ലാം 2027 തരുന്ന പറയുന്നത്. അപ്പൊ ഇവര് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് സേഫാക്കി. മനസ്സിലായില്ലേ? അതുപോലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക കിട്ടിയോ? കിട്ടിയില്ല. എന്നാ അടുത്ത ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കി തുടങ്ങേണ്ട സമയം 1/7/2024. പുതിയ ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കി തുടങ്ങേണ്ട, നടപ്പിലാക്കേണ്ട സമയം. ശമ്പള കമ്മീഷൻ വന്നോ? ശമ്പള കമ്മീഷൻ പോലും ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഇന്നലെ ഒരു ഡയലോഗ് അടിച്ചു ധനകാര്യമന്ത്രി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെ 5 വർഷം കൂടുമ്പോ ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നില്ല, ശുപാർശകൾ നടപ്പാക്കുന്നില്ല. കാര്യം മനസ്സിലായോ? കാര്യം മനസ്സിലായില്ല. ഈ സർക്കാർ ഇരിക്കുന്ന കാലത്ത് പുതിയ ശമ്പള കമ്മീഷൻ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ വേണ്ട.